ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുദിനമാണ്. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും വിഷുദിന ആശംസകൾ ഒരിക്കൽ കൂടി. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വിഷു ആയാലും നമുക്ക് ആഹാരം മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ തിരക്കിനിടയിലും അവരെ കാണാൻ ഓടി വന്നു. കാരണം നമുക്ക് വല്ലാത്തൊരു സങ്കടമാണ് അവരെ അവർക്ക് ഭക്ഷണം കിട്ടിയോ ഇല്ലെന്ന്, പ്രത്യേകിച്ച് ഇന്ന് മുടക്കായതുകൊണ്ട്.
എന്താണ്? ഇങ്ങോട്ട് വാ, തരാ ചേട്ടാ. ആ കഴിച്ചോ കഴിച്ചോ. കുട്ടീസ്, ഇതെവിടെയായിരുന്നു? അമ്മ എന്തി? അമ്മ ഏ അമ്മ എവിടെ പോയി? കഴിച്ചോട്ടാ. അമ്മയുടെ എന്തി? അമ്മ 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 അമ്മ. കുട്ടീസ്, കുട്ടിയുടെ അമ്മ എന്തിയേ? കുട്ടീസേ, അമ്മ എവിടെ പോയി? കഴിച്ചേ. കുട്ടീസേ, അമ്മ എവിടെ പോയി? അമ്മേനെ കാണാനില്ലല്ലോ. അമ്മ എന്തിയേ? അയ്യടാ, മമ്മി എന്തിയേ? മമ്മി മമ്മി എവിടെ പോയി? ഓ കുട്ടി കുട്ടി, മമ്മീനെ കാണാനില്ലല്ലോ. നിന്റെ അവിടെ പോയിക്കായിരുന്നില്ലല്ലോ കുട്ടീസ്. കഴിച്ചോ കഴിച്ചോ, വെള്ളം ദാഹിച്ചാ? കുടിച്ചോ കുടിച്ചോ. നീ എവിടെയായിരുന്നു? ഏ അപ്പൊ ഞാനേ ബിരിയാണിയുടെ ഒരു കഷ്ണം തരാട്ടാ കുഞ്ഞുന്. നമ്മുടെ കുട്ടീസിന് നമ്മൾ ബിരിയാണിയാണെന്ന് ഓർഡർ ചെയ്തേക്കണേ. റെഡിയായാ?
നട്ടുച്ചയാണ് സമയം. ഭയങ്കര ഇവിടെ ഭയങ്കര വെയിലൊക്കെയാണ്. നമ്മുടെ കുഞ്ഞന്മാർ പട്ടിണി ആവണ്ടെന്ന് വെച്ചിട്ട് എൻ്റെ തിരക്കിനിടയിൽ ഞാൻ ഓടി വന്നതാണ്.
വേണ ചിക്കൻ പീസ് കഴിച്ചോന്ന് നീ. ഈ അമ്മക്ക് കൊടുക്ക്. അത് തിന്നാൻ പാടില്ല, എല്ല് അമ്മ മോൻ എല്ല് മുട്ടി തിന്നാൻ പാടില്ല. കഴിച്ചോട്ടാ. ഇന്ന് വിഷുവായിട്ട് ബിരിയാണി കേട്ടാ. ഏ കണ്ടാ? ദേ തിന്ന് തിന്ന് ദേ തിന്ന്. മേ കുഞ്ഞാ, ഇത് മോന് തിന്നാൻ പറ്റുമോ? അമ്മക്ക് കൊടുക്ക് മോനെ. കുഞ്ഞേ, കുഞ്ഞീ ഇവിടെ നോക്കിയടി. ടാറ്റ ടാറ്റ.
നമ്മുടെ അമ്മ ഡോഗ് അവിടെ സേഫാണ്. പക്ഷേ നമ്മുടെ ലാബ് കുഞ്ഞിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെറിയൊരു ആശങ്ക ആ ഹോട്ടലുകാർ പറഞ്ഞു. അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്താണ് കുഞ്ഞിനെപ്പോഴും ഉള്ളത്, ഇടയ്ക്ക് അവിടേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങളുണ്ട്. ഇനി നമ്മളുടെ കുട്ടീസുകളുടെ അടുത്തോട്ട് പോവാം.
നമ്മുടെ ആ കുഞ്ഞുമക്കളെ എന്തെടുക്കുന്നു നോക്കാം നമുക്ക്, പാവങ്ങൾ. ഹലോ കുട്ടീസേ, കുട്ടീസ്, അവരൊക്കെ എന്തിയേ, അവരൊക്കെ എന്തിയേ? ആ ആ ആ ആ ആ ആ ആ ആ ലാവോടി വന്നല്ല. വാ, ഭക്ഷണം തരാട്ടമ്മ. ബാ ബാ ബാ, തരാ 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 താ തരാ.
പാവങ്ങളാണ് കേട്ടോ, അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു.
ഓ
ഞാൻ ബിരിയാണിയുടെ കൂടെ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു. അത് ബിരിയാണി ചോറ് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ആ മുട്ട പുഴുങ്ങിയതും ചേർത്ത് വെള്ളം ചേർത്താണ് ഞാൻ അവർക്ക് ഫീഡ് ചെയ്തത്.
കഴിച്ചോളിട്ടാ.
അതുകൊണ്ട് നല്ല ആർത്തിയോട് കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ പാവങ്ങൾ.
ഓ മക്കളെ ഇടാൻ പോയാ? ഏ മോനെവിടെ പോയി? ഇഞ്ചിയേ അപ്പിടാൻ മുട്ടിയാ? ഏ ഇഞ്ചിടാ. നമ്മുടെ കേശുവിനെ ഈ പരിസരത്ത് എങ്ങും കാണാനില്ല. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ മക്കളെ.
കൂട്ടുകാരെ, നമ്മളിത് പറഞ്ഞപ്പോഴേക്കും കേശുവും കൂട്ടുകാരത്തിയും കൂടി അപ്പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഇവരെ മാറ്റിയില്ലെങ്കിൽ അവർ മുതിർന്ന ഡോഗായതുകൊണ്ട് എങ്ങനെയെന്ന് അറിയില്ല. കേശുവിൻ്റെ പുറത്തൊക്കെ ആകെ രോമം പോയി വികൃതമായിട്ടാണ്. ഫോട്ടോയും വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവർ രണ്ടുപേരും അപ്പുറത്ത്, പിന്നെ കുഞ്ഞുങ്ങൾ ഇപ്പുറത്തെ വശത്ത്. അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കേശുവിൻ്റെ അവസ്ഥ ആകെ ദയനീയമാണ് കൂട്ടുകാരെ. അവൻ്റെ രോമമെല്ലാം പോയി. പിന്നെ കടിപിടി കൂടിയിട്ട് ഒരു ദിവസമാണ് നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റിയത്.
ഇവിടെ ചെന്നിട്ട് ഒരു ഫോട്ടോ എടുക്കോ. ചെല്ല് ചെല്ല്. അമ്മ എവിടെ പോയി? ഏ അമ്മ എവിടെ പോയി? അമ്മ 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 കുഞ്ഞാ. ഏ അമ്മ ഡോഗിനെ കാണാനില്ല, അമ്മേനെ കാണാനില്ലല്ലോ. ആ ചേച്ചിയൊന്നുമില്ലേ ഇവിടെ?
ആൾക്കാരൻ വന്നിട്ട് പോയി, അവിടെ ആരുമില്ല.
അതെ,
അത് പിന്നെ അതതിൻ്റെ
അതിൻ്റെ അമ്മേനെ കാണാനില്ല.
അമ്മ അമ്മയുടെ വണ്ടി മുട്ടിന്ന് അങ്ങോട്ട് പറയുന്നുണ്ടായി.
അതെ, തരാ അവിടക്ക്.
കൂട്ടുകാരെ, നമ്മുടെ അമ്മ ഡോഗിനെ ഇവിടെ കാണാനില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വരുമ്പോഴേക്കും അമ്മയും കുഞ്ഞും കൂടിയാണ് ഓടി വരാറ്. പിന്നെ ആ വീട്ടുകാർ സ്ഥലത്തില്ല, അവരെവിടെയോ പോയിരിക്കുകയാണ്. തൽക്കാലം നമ്മൾ ഈ വീട്ടിൽ ഇവരെ സേഫ് ആക്കിയതാണ്. കാരണം അവർ അമ്മ ഡോഗിനെ വന്ധീകരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. പാവം, അവർക്ക് വേറൊരു വഴിയില്ല, അവിടെ പോകാനും ആരും കൊണ്ടുപോകാനും ഇല്ല, ആരും ഉപേക്ഷിച്ചതാണ്. കൂട്ടുകാരെ, വല്ലാത്തൊരാശങ്ക. കാരണം അമ്മയെ കാണാത്തതുകൊണ്ട് മനസ്സെൻ്റെ തളർന്നിരിക്കുകയാണ്. അവരെ ഒഴിവാക്കിയോ പാവം.
ഞാൻ പോ അമ്മേനെ ഇവിടെ എങ്ങും കാണാനില്ലല്ലോ മോനെ.
ഞാൻ ഇന്നലെ വന്നപ്പോൾ അവളെ കണ്ടിരുന്നു, ഭക്ഷണം കൊടുത്തിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ പരിസരത്തെങ്ങും അവളെ കാണാവുന്നില്ല. അവൾക്ക് അപകടം പറ്റിയിട്ട് നമ്മൾ മരുന്നെല്ലാം കൊടുത്തത് മാറിയതാണ്. ഇനി അപകടം പറ്റിയോ? ആ വീട്ടുകാർ സ്ഥലത്തില്ല.
പൊയ്ക്കോ, നീ പൊയ്ക്കോ. അമ്മേനെ വിളിച്ചതാ. അമ്മ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഇല്ല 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 ഇല്ല, അമ്മേനെ വിളി. അതെവിടെ പോയാവോ അമ്മ? ആ, അമ്മേനെ കാണാനില്ലല്ലോ.